ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങളോ നിങ്ങളെ വിളിച്ചവന്റെ സദ്ഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും
ജാതി രാജകീയ പുരോഹിത.
രാജകീയ പുരോഹിത വർഗവും. പഴയ നിയമത്തിൽ മഹാപുരോഹിതൻ, പുതിയ നിയമത്തിൽ രാജകീയ പുരോഹിതനാണ്. ആമേൻ. പഴയ നിയമത്തിൽ ലേവ്യൻ മാത്രമേ പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യുവാൻ പറ്റുമായിരുന്നു. എന്നാൽ പുതിയ നിയമത്തിൽ തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട കൊള്ളി ആക്കപ്പെട്ട നമുക്കൊക്കെയും ദൈവത്തിന്റെ വേല ചെയ്യുവാൻ ദൈവം വിളിച്ചിരിക്കുന്നു, യാഗമർപ്പിക്കുവാൻ വിളിച്ചിരിക്കുന്നു. ദൈവത്തിന് പ്രസാദമുള്ളൊരു യാഗമായി വിശുദ്ധ രക്തം ചിന്തി വീണ്ടെടുത്ത് നമ്മെ നീതിമാന്മാരാക്കിയ ദൈവം നീതിമാന്റെ രക്തം ചിന്തിയ യാഗപീഠം ഇപ്പോൾ ഹൃദയത്തിനകത്താണ്. അതിന്റെ മേൽ യാഗം കഴിപ്പാൻ നീ പുര പൗരോഹിത്യ ശുശ്രൂഷയാണ് ചെയ്യേണ്ടത്.
ആമേൻ.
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 നമ്മൾ ചെയ്യേണ്ടത് പൗരോഹിത്യ ശുശ്രൂഷ, അതായത് ദൈവത്തിന്റെ അടുക്കൽ ചെന്ന് ശുശ്രൂഷിക്കുന്നവർ. ഇപ്പൊ ജനം, ഒരു ജനം ഒരു കൂട്ടം പുറത്ത് ദേവാലയത്തിന്റെ പുറത്ത് നിൽക്കുകയാണ്, ഒരു കൂട്ടർ അകത്തെ പ്രാകാരത്തിൽ നിൽക്കുകയാണ്, ഒരു കൂട്ടർ യാഗപീഠത്തിന്റെ അടുക്കൽ നിൽപ്പുണ്ട്. യാഗപീഠത്തിന്റെ അല്ല, അതെ യാഗപീഠത്തിന്റെ അടുക്കൽ. എന്നാൽ മഹാപുരോഹിതൻ മാത്രം എവിടെ നിൽക്കുകയാണ്? വിശുദ്ധ സ്ഥലത്ത്. പക്ഷെ അവൻ വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്നുണ്ടെങ്കിലും സാത്താൻ അവനെ നോക്കി എന്ത് പറയുകയാണ്? കുറ്റം വിധിക്കുകയാണ്. കാരണം ഇവന്റെ പാപത്തിന്റെ കറകൾ എന്ത് ചെയ്തിട്ടില്ല, നീക്കപ്പെട്ടിട്ടില്ല. അവന്റെ വസ്ത്രം മുഷിഞ്ഞതാണ്. കേട്ടോ, ദൈവസന്നിധി നിൽക്കുന്നുവെങ്കിലും അവന്റെ വസ്ത്രം മുഷിഞ്ഞതാണ്. അപ്പൊ എത്ര നീതീകരിച്ചാലും ഒരു മനുഷ്യൻ തന്നെത്താൻ നീതീകരിക്കാൻ ശ്രമിച്ചാലും, തന്നെത്താൻ ബലവാനെന്ന് കരുതിയാലും, ഞാൻ ഇന്നത്തോടുകൂടി എല്ലാം ക്ലിയറാക്കിയെന്ന് പറഞ്ഞാലും അവന്റെ ഹൃദയം അവനെ വഞ്ചിക്കും, അവന്റെ ഹൃദയം വശീകരിക്കപ്പെടും, അവൻ പരിശോധിക്കപ്പെടും, അവൻ പരീക്ഷിക്കപ്പെടും, അവൻ പാപത്തിന്റെ ശക്തി അവൻ എന്ത് ചെയ്തുകൊണ്ടേയിരിക്കും. എന്നാൽ ആരുടെ ഉള്ളിലാണോ നീതിമാൻ എന്ന് വിളിക്കപ്പെട്ട ക്രിസ്തു ഇരിക്കുന്നത്, അവൻ ആ ക്രിസ്തുവിനെ മാനിക്കുന്നവൻ ഇതിനെ എതിർത്ത് നിൽക്കാൻ തുടങ്ങും. ആമേൻ.
ആമേൻ.
അവിടെ ഈ മൂന്നാം അധ്യായത്തിന്റെ ഒരു ദർശനമാണ്. ആ ദർശനത്തിൽ സെഖര്യാവ് കാണുകയാണ്, ദൈവസന്നിധി കാണുകയാണ്. ദൈവസന്നിധിയിൽ അവിടെ വാദിക്കാനും കുറ്റം പറയുവാനും ഒരുത്തൻ നിൽപ്പുണ്ട്. ദൈവസന്നിധിയിൽ പിശാചിന് കയറാൻ പറ്റുമോ? വീണുപോയവന് കയറാൻ പറ്റുമോ? ഇല്ല. എന്നാൽ അവന്റെ ആത്മശരീരത്തിന് നമ്മുടെ ഈ കാഴ്ചയ്ക്കപ്പുറം മറ്റൊരു കാഴ്ചയുണ്ട്. ഈ കാഴ്ചയിൽ അവൻ ആരോട് ആരോട് അവൻ എതിർക്കും?
നമ്മെക്കുറിച്ച് ദൈവത്തോട്, ദൈവം കുറ്റക്കാരനെന്ന് പറയാൻ അവൻ പറ്റത്തില്ല. അതുകൊണ്ട് ദൈവം ഉത്സവ വസ്ത്രം അണിയിച്ചവൻ വസ്ത്രത്തിന്റെ മേൽ കറ പറ്റിയിരിക്കുന്നു എന്ന് കാണിച്ചു കണ്ടോ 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 എന്ന് പറഞ്ഞ് കുറ്റം വിധിക്കുമ്പോ പഴയ നിയമത്തിൽ പോലും ദൈവം അവനെ വിളിച്ചിട്ട് പറയാണ്, യഹോവ നിന്നെ ഭർസിക്കട്ടെ, അവൻ എന്റെ യാഗം കഴിപ്പാൻ വിളിച്ചവൻ. അതുകൊണ്ട് തന്നെ മഹാപുരോഹിതനായ യോശുവേ, നിന്നിലെ അശുദ്ധിയുടെ വസ്ത്രം നീക്കിക്കളയുക, ഞാൻ നിന്നെ ഉത്സവ വസ്ത്രം ഉടുപ്പിക്കും. ലോകം കാണുക നിനക്കൊരു തലപ്പാവില്ല, നിനക്കൊരു അധികാരമില്ല, നിന്റെ കയ്യിലൊന്നുമില്ല ലോകം കാണുക. എന്നാൽ സ്വർഗം പറയുന്നു, ഞാൻ നിന്റെ മേൽ തലപ്പാവണിയിക്കും. ആമേൻ. ഇവിടെ നമ്മൾ നേരെ പുതിയ നിയമത്തിലേക്ക് വന്നാൽ സകല പാപക്കറകളും കഴുകിക്കളഞ്ഞ് നമ്മെ വീണ്ടെടുത്ത രക്ഷകനായ യേശുക്രിസ്തു എന്ന നാമം നമ്മുടെ അകത്തിരിക്കുന്നുണ്ടെങ്കിൽ നാം സൂക്ഷിക്കേണ്ടത് യാഗം എങ്ങനെ കഴിക്കുമെന്നുള്ളതാണ്. ആമേൻ. യാഗം എങ്ങനെ, ദൈവത്തിന് യാഗം എങ്ങനെ ചെയ്യും, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോ വിശുദ്ധി എന്നുള്ളത് പുറത്തു മാത്രമല്ല, അകത്തും ആ വിശുദ്ധി ഉണ്ടാകും. ഹല്ലേലൂയ. അപ്പൊ ജീവിതത്തിനകത്ത് ദൈവവുമായുള്ള ബന്ധം ഹൃദയം കൊണ്ടായിരിക്കണം. യേശു പറയുന്നത് ഒരുത്തന്റെ ഹൃദയത്തിനകത്തേക്ക് പ്രവേശിക്കുന്നതല്ല, ഹൃദയത്തിനകത്ത് കിടക്കുന്നതാണ് പുറത്തു വന്നവനെ അശുദ്ധനാക്കുന്നത്. അതിൽ പറയുന്നുണ്ട്, വ്യഭിചാരം ഒരുത്തന്റെ ഹൃദയത്തിനകത്ത് കിടപ്പുണ്ടെങ്കിൽ അത് പുറപ്പെട്ടുകൊണ്ടേയിരിക്കും, അതിന്റെ സാഹചര്യങ്ങൾ പുറപ്പെട്ടുകൊണ്ടേയിരിക്കും. കലഹം, കോപം, അസ്വസ്ഥത ഒരുത്തന്റെ അകത്തുനിന്നാണ് വരുന്നത്. ഇവിടെ പലവട്ടം നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഒരു ദിവസം കൊണ്ടുണ്ടാകുന്ന അസ്വസ്ഥത അല്ലത്, മാസങ്ങളും വർഷങ്ങളും കൊണ്ട് അടിഞ്ഞുകൂടുന്ന ഡസ്റ്റ്, പൊടി നമ്മൾ ക്ലീൻ ചെയ്തില്ല എങ്കിൽ അത് കുറെ കഴിഞ്ഞ് അതിന്റെ വെണ്മയെ മാറ്റിക്കളയും. പിന്നത്തേൽ അത് തുരുമ്പാകും, പിന്നത്തേൽ അത് ഉപയോഗശൂന്യമായി മാറിക്കളയും. ഓരോ സഭായോഗത്തിലും കേൾക്കുന്ന വചനത്താൽ തന്നെത്താൻ കഴുകട്ടെ. വചനം നിങ്ങളുടെ ഹൃദയത്തിനകത്തേക്ക് പ്രവേശിക്കട്ടെ. പുതിയ നിയമത്തിൽ വചനാനുസരണം കൊണ്ടാണ് യാഗം കഴിക്കേണ്ടത്. എത്ര പേർക്കത് മനസ്സിലാവും?
Hallelujah.
നിങ്ങളല്ലെങ്കിൽ അപ്പോസ്തല പ്രവൃത്തികൾ തൊട്ട് അങ്ങോട്ട് വായിച്ചു നോക്കുക, എവിടെയെങ്കിലും പശുവിനർത്ഥോ, എവിടെയെങ്കിലും വേറെ കോഴിയർത്ഥോ, വേറൊരു രക്തം ചിന്തിയോ? ഇല്ല. പിന്നത്തേതിലോ വചനത്തിനകത്ത് ഇരിക്കുന്ന ആ ജീവശക്തിയെ തിരിച്ചറിഞ്ഞിട്ട് വചനം കൊണ്ടാണ് യാഗം കഴിക്കേണ്ടത്.
വചനം കൂടാതെ യാഗപീഠത്തിന്റെ മുമ്പാകെ പോകാൻ ആർക്കും കഴിയില്ല. അവിടെ ശൂന്യനായി ഞാൻ ഒന്നുമില്ലാത്തവനായി ദൈവസന്നിധി നിൽക്കുന്നു. നോ, എന്റെ അകത്ത് ക്രിസ്തു ഉണ്ടാകണം, എന്റെ അകത്ത് ജീവന്റെ ദൈവം ഉണ്ടാകണം, എന്റെ അകത്ത് വചനം ഉണ്ടാകണം. ആ വചനം കൊണ്ട് നിൽക്കുമ്പോഴാണ് യാഗം പൂർത്തീകരിക്കപ്പെടുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് പുതുനിയമത്തിൽ എപ്പോഴും പരിശുദ്ധാത്മാവ് നമ്മളോട് നിരന്തരമായി ഇടപെടുന്ന, സഭയോട് നിരന്തരമായി ഇടപെടുന്ന ഒരു കാര്യം തേജസ്കരണമാണ്. അകത്തെ മനുഷ്യന്റെ തേജസ്കരണമാണ്. ഇത് നാം പ്രാപിച്ചേ മതിയാവും. നമ്മെക്കുറിച്ച് ഇനി ദൈവത്തിന്റെ സന്നിധിയിൽ സ്വർഗത്തിൽ നിന്നല്ല അവൻ കുറ്റം വിധിക്കുന്നത്. അവൻ ഇവിടെ നിന്ന് പറയും, നീ അത് ചെയ്തില്ലേ? അതെ. നീ ഇന്ന ആളല്ലേ? അതെ. നിനക്കത് യോഗ്യതയുണ്ട്? നിങ്ങളുടെ നിങ്ങൾ ഈ ശബ്ദം കേട്ടിട്ടുണ്ടാവും. നിനക്ക് യോഗ്യതയുണ്ടോ? നീ സ്വർഗത്തിൽ പോകുമോ? ഇതെല്ലാം പറയുമ്പോ അകത്തിരിക്കുന്ന യാഗപീഠത്തിൽ നിന്നൊരു ശബ്ദം പുറപ്പെടും, ഇവൻ തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട കൊള്ളിയല്ലയോ? ഇവൻ തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട കൊള്ളി എത്രേ? സാത്താനെ, യഹോവ നിന്നെ ഭർസിക്കുന്നു. ആമേൻ. നാം പ്രാപിക്കേണ്ടുന്ന ദർശനം, ഞാൻ യാഗം കഴിക്കുന്നത് വചനം കൊണ്ടാകണം, വചന അനുസരണം കൊണ്ടാകണം, വചന സ്നേഹം കൊണ്ടാകണം. ഇതല്ലാതെ പുതു നിയമത്തിൽ മറ്റൊരു സംഭവമില്ല. പുതു നിയമത്തിൽ നമുക്ക് കുറുക്ക് വഴികളില്ല, കൈക്കൂലിയില്ല, അഡ്ജസ്റ്റ്മെന്റുകളില്ല. അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുമ്പോൾ നമുക്കൊണ്ട് പറ്റുന്നില്ല കർത്താവേ, നീ സിൻസിയറായിട്ട് പറയുന്ന കൊണ്ട് പറ്റുന്നില്ല. ആ പറയുമ്പോ മാറാനൊരു മനസ്സ് വെച്ചാൽ മാത്രം മതി. റിയൽ ആയിട്ട് എനിക്ക് മാറണമെന്ന് ആഗ്രഹിക്കും. ഹല്ലേലൂയ. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നാം പരിശോധിക്കുന്നത്, ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും നമ്മൾ കടന്നുപോയി, വിശ്വാസ ജീവിതത്തിലിരുന്നു, നമ്മൾ മുന്നോട്ട് പോയി, എനിക്ക് ആത്മീയ വർധനവ് എത്രയുണ്ടായിരുന്ന. ഹല്ലേലൂയ. നാം തിരിച്ചറിയണം തിരിച്ചറിയണം ഞാൻ തീക്കായി വച്ചിരുന്ന ഒരു കൊള്ളിയായിരുന്നു. കത്തിപ്പോകേണ്ട, കത്തി കത്തപ്പെടേണ്ട ഒരു മനുഷ്യൻ. എന്നെ അവിടെ നിന്ന് ആര് വലിച്ചെടുത്തു എന്നാ പറയുന്നത്? സ്വർഗത്തിൽ നിന്ന് യഹോവയുടെ കരം ഇറങ്ങി വന്നു. ആ ഇറങ്ങി വന്ന ഈ കരമേതാ? യേശുവാണ്. വന്നു, അവൻ എന്നെ തിരഞ്ഞു വന്നു. ആമേൻ. ഞാൻ ഇസ്രായേലിൽ പോയിട്ടാണോ രക്ഷിക്കപ്പെട്ടത്? ആണോ? എന്റെ ദേശത്ത്, എന്റെ ഭവനത്തിനകത്ത് എന്നെ തിരഞ്ഞ് എന്റെ ദൈവം വന്നു. യാഗ പണ്ട് നമുക്കൊരു രക്തം, യാഗപീഠത്തിന്റെ മേൽ രക്തം തളിച്ചാൽ മതി എല്ലാം വെച്ചിട്ട്. ഇന്നിതെല്ലാം എന്താണ്? ഇതെല്ലാം പതിച്ചിരിക്കുന്നതിലാണ്, ക്രിസ്തുവിലാണ്. ആ മഹത്വത്തിലുള്ള നാമത്തെ നീക്കി വെച്ചുകൊണ്ട് ഒരു അഡ്ജസ്റ്റ്മെന്റും ഇല്ല. മനസ്സിലാകുന്നുണ്ടോ? ഇത് വായിച്ചാൽ
അനന്തരം അവൻ എനിക്ക്, മഹാപുരോഹിതനായ യോശുവ യഹോവയുടെ ദൂതന്റെ മുൻപിൽ നിൽക്കുന്നതും സാത്താൻ അവനെ കുറ്റം ചുമത്തുവാൻ അവന്റെ വലത്തുഭാഗത്ത്.
ആ ആ ആ അപ്പൊ ഇങ്ങനൊരു വചനം യേശു പറയുന്നുണ്ടോ? യേശു പറയുകയാണ്, മനുഷ്യരുടെ മുമ്പിൽ എന്റെ നാമത്തെ ഉയർത്തുന്നവനെ ദൂതന്മാരുടെ മുമ്പിൽ യഹോവയ്ക്ക് മാറ്റമൊന്നുമില്ല. അന്ന് പറയാണ്, ഈ തീയിൽനിന്നു വലിച്ചെടുക്കപ്പെട്ട കൊള്ളിയായ യോശുവ വീണുപോയ ജനത്തിന്റെ മുമ്പാകെ എന്റെ നാമം ഉയർത്തിപ്പിടിച്ചവനാണ്, എന്റെ നാമത്തിന് വേണ്ടി നിലകൊണ്ടവനാണ്, എന്റെ നാമത്തിന് വില കൊടുത്തവനാണ്. മറ്റു പൗരോഹിത്യം ശുശ്രൂഷ ചെയ്തവരെ പോലെയല്ല മഹാപുരോഹിതനായ യോശുവ. യോശുവയുടെ ഈ മറ്റേ യോശുവ അല്ല, ആ യോശുവെ കുറിച്ച് ഇതിനകത്തുണ്ട്. അതുകൊണ്ട് സ്വർഗം പറയുകയാണ്, അവനെ ഞാൻ ദൂതന്മാരുടെ മുമ്പിൽ ഞാൻ ഏറ്റു പറയും. എന്തുകൊണ്ട് ദൂതന്മാരുടെ മുമ്പിൽ എന്നറിയാമോ? തേജസ്സിന്റെ വസ്ത്രം ധരിച്ചു നിൽക്കുന്ന ദൂതന്മാരുടെ മുമ്പിൽ പരിമിതനായ ഒരു മനുഷ്യൻ ചെന്ന് നിൽക്കുമ്പോ അവിടെ നോക്കുമ്പോ കണ്ടോ, അവന്റെ വസ്ത്രം മുഷിഞ്ഞിട്ടുണ്ട്. പക്ഷെ അപ്പന്റെ മകനാകുമ്പോ അപ്പന്റെ രാജകീയ പൗരോ രാജകീയ വസ്ത്രം അവന്റെ മേൽ വീഴുകയാണ്. അടുത്ത് നോക്ക്, ദൂതന്മാർ നോക്കുമ്പോ അവരിങ്ങനെ നിൽക്കുമ്പോ അവരെല്ലാം ശക്തിമാന്മാരാണ്. അപ്പോഴാണ് സ്വർഗത്തിലെ ദൈവം ഇവന്റെ മേൽ ഒരു അധികാരത്തിന്റെ രാജമുടി വെക്കുന്നത്. ആമേൻ.
ആമേൻ.
അതുകൊണ്ട് വിശുദ്ധ ജനമായി വിശുദ്ധ സഭായോഗം കൂടുന്നവരോട് പറയുന്നു, നമ്മെക്കുറിച്ച് സാത്താൻ വാദിക്കുന്നു, നീ കള്ളനാ, നീ കുറ്റം ചെയ്തവനാ, നീ മദ്യപിക്കുന്നവനാ, നീ അല്ലെങ്കിൽ ഇന്നതാ ഇന്നതാ എന്നൊക്കെ പറയുമ്പോ സ്വർഗത്തിലെ ദൈവം എന്നെ മുന്നമേ കണ്ടതുകൊണ്ട് പറയുന്നു, നീ തീയിൽനിന്നു വലിച്ചെടുക്കപ്പെട്ട കൊള്ളി, നിനക്ക് വേണ്ടി വാദിപ്പാൻ സ്വർഗത്തിലെ ദൈവമുണ്ട്.
ആമേൻ.
ഹല്ലേലൂയ. നിനക്ക് വേണ്ടി വാദിക്കുന്ന യേശുവിന്റെ രക്തമുണ്ട്. യാഗപീഠത്തിന്റെ മേൽ തളിക്കപ്പെട്ട രക്തം ആണ്ടോടാണ്ട് ഉണങ്ങിപ്പോകുന്ന രക്തമല്ലത്. ഇന്നും ജീവനോട് സംസാരിക്കുന്ന രക്തം, ഹൃദയത്തിനകത്തു നിന്ന് കുറ്റം വിധിക്കുന്ന സാത്താനെ ഭർസിക്കുന്ന രക്തം. അതുകൊണ്ട് സഭയെ ഉണർവോടും ഉല്ലാസത്തോടും സന്തോഷത്തോടും കൂടെ ഈ വചനം അകത്തേക്ക് പ്രവേശിക്കട്ടെ. ആമേൻ.
യഹോവ സാത്താനോട്, സാത്താനേ, യഹോവ നിന്നെ ഭർസിക്കട്ടെ.
ആ.
യെരൂശലേമിലെ
ഇതേ വാക്ക് ദൂതൻ ആരെ കുറിച്ച് പറയുന്നുണ്ട്?
തിരഞ്ഞെടുത്ത
മോശയുടെ ശരീരത്തിന് വേണ്ടി വാദിക്കുമ്പോ സാത്താനോട് ആര് പറയുക? മിഖായേല് പറയുന്നുണ്ട്, യഹോവ തന്നെ ഭർസിക്കും. അപ്പൊ കുറ്റം വിധിക്കാൻ യോഗ്യൻ ആര് മാത്രമേ ഉള്ളൂ?
കർത്താവ് നിന്നെ ഭർസിക്കട്ടെ.
ഏറ്റവും വലിയ സന്ദേശമായി പറയുന്നേ, കുറ്റം വിധിക്കാൻ ഏ മനുഷ്യ നിനക്കോ എനിക്കോ യോഗ്യതയില്ല. മനസ്സിലായോ? ഉപദേശിക്കാം, പക്ഷെ കുറ്റം വിധിക്കാൻ വിധിക്കാൻ എനിക്കോ നിനക്കോ
അധികാരമില്ല.
അവകാശ യോഗ്യതയില്ല. അത് തന്നെ പറഞ്ഞാൽ മതി. മനസ്സിലാകുന്നുണ്ടോ? എനിക്ക് ചിലപ്പോ കൈയായിരിക്കും ഇല്ലാത്ത, ഞാൻ വിരലില്ലാത്തവനെ നോക്കിയിട്ട് കുറ്റം പറഞ്ഞു നടക്കും. തലയില്ലാത്ത ഞാൻ തലയുള്ളവനെ നോക്കി എന്ത് പറയാൻ? ദൈവമക്കളെ, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പറയണം, യഹോവ നിന്നെ ഭർസിക്കും. അതും പറയുമ്പോഴുണ്ട് ദൈവം നിന്നെ കണ്ടോളൂടാ, ദൈവം ഭർസിക്കും. ആമേൻ.
സാത്താനെ, യഹോവ നിന്നെ ഭർത്സിക്കുന്നു. യെരൂശലേമിനെ തിരഞ്ഞെടുത്തിരിക്കുന്ന യഹോവ തന്നെ നിന്നെ ഭർത്സിക്കുന്നു.
ഉണ്ടോ? യെരൂശലേമിനെ, രണ്ടു പോയിന്റ് വേണ്ടിയിട്ടാണ്, യെരൂശലേമിനെ തിരഞ്ഞെടുത്തിരിക്കുന്ന യഹോവ യെരൂശലേമിന്റെ പുരാ പൗരോഹിത്യ ശുശ്രൂഷയിൽ ഇരിക്കുന്നവന് വേണ്ടി വാദിക്കും.
ആമേൻ.
ഹല്ലേലൂയ. വചനം കയ്യിലേന്തുന്നവന് വേണ്ടി വാദിക്കും. ആരുടെ ഉള്ളിലാണോ വചനം ഇരിക്കുന്നത് അവന് വേണ്ടി വാദിക്കും. ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവൻ ഞാൻ പ്രസാദിക്കുന്നു. ഉണ്ടോ? അകത്തെ മനുഷ്യൻ തേജസ്കരണം പ്രാപിച്ച് പ്രാപിക്കേണ്ടത് ആവശ്യം. പ്രത്യാശ അകത്ത് നിറയണം, വിശ്വാസം അകത്ത് നിറയണം.
ഇവൻ തീയിൽനിന്നു വലിച്ചെടുക്കപ്പെട്ട കൊള്ളിയല്ലയോ എന്ന് കൽപ്പിച്ചു.
ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോണം, യെരൂശലേമിനെ തകർക്കാൻ ആര് നോക്കിയാലും നടക്കുക.
ആമേൻ.
മനസ്സിലായോ? ഇതുവരെ നടന്നിട്ടുമില്ല. കർത്താവ് വിട്ടുകൊടുത്തിട്ട് മാത്രമേ വല്ലവൻ അതിനകത്ത് കയറിയിട്ടുള്ളൂ. അപ്പൊ കയറിയവരൊക്കെ എന്താ വിചാരിച്ചെന്നറിയോ? ഓ, ഞങ്ങളുടെ ദേവന്റെ മിടുക്കൊണ്ടാണ്. അവന്മാരോട് ഈ ഓട്ടവും അതോടുകൂടി അവന്റെയൊക്കെ രാജ്യത്വം പോയി. കർത്താവ് അടിക്കാൻ വടിയെടുത്തന്നേ ഉള്ളൂ. ആ വടി അതികഠിനമായി പിന്നെ ശിക്ഷിച്ചു. യെരൂശലേമിനെതിരെ, പുതിയ നിയമത്തിലെ യെരൂശലേം എന്നറിയാമോ? ദൈവസഭ, ദൈവസഭയ്ക്ക് നേരെ, ദൈവവചനത്തിന് നേരെ, സഭയ്ക്ക് നേരെ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഡയറക്റ്റ് ഫൈറ്റായി മാറുക. സഭയെ നിന്ദിക്കുന്നവൻ യേശുവിന്റെ രക്തത്തെ ചവിട്ടുന്ന ഡയറക്റ്റ് ഫൈറ്റാണ്. ജയിക്കോ? നമ്മൾ നിൽക്കോ? ഇതിന് പൈശാചിക തന്ത്രം എന്നറിയാമോ? തമ്മിൽ തമ്മിൽ നമ്മൾ വഴക്കുണ്ടാക്കി ഇടയന് നേരെ തിരിക്കുക, വചനനുസരിക്കാതിരിക്കുക, പുറംതിരിഞ്ഞ് നടക്കുക, ഓടി മുങ്ങിക്കളയുക, കാണാതിരിക്കുക, പുറകുവശത്തൂടി കയറുക. ഈ പരിപാടിയൊന്നും നമുക്കില്ല. കാരണം ഡെയിലി നമ്മൾ എന്ത് ചെയ്തോണ്ടിരിക്കുക? ഡെയിലി നമ്മളെ ശുദ്ധീകരിക്കുന്നു. അത്രയും ഒളിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമാണ്. അല്പം മുമ്പ് നടന്നത് വിളിച്ചു പറഞ്ഞു, ഇനി എന്താ മറക്കാതിരിക്കുക? എനിക്കിനി ഒന്നും മറക്കാൻ.
എന്നാൽ യോശുവ മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് ദൂതന്റെ മുമ്പിൽ നിൽക്കുകയായിരുന്നു.
അപ്പൊ ഇനി മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് ദൂതന്റെ മുമ്പ് നിൽക്കാൻ പറ്റുമോ? യേശു എല്ലാ മുഷിവും മാറ്റിക്കളഞ്ഞു, എല്ലാ അഴുക്കും നീക്കിക്കളഞ്ഞു. ഇനി സഭ തന്നെ തന്നെ അലക്കിക്കൊള്ളണം. സോപ്പ് തന്നു, വെള്ളം തന്നു. ആമേൻ. കഴുകാനുള്ള കാര്യങ്ങളെല്ലാം കാണിച്ചു തന്നു. വചനം കൊണ്ട് തന്നെത്താൻ അലങ്കരിക്കുന്ന മണവാട്ടിയാകണം, തന്നെത്താൻ കഴുകപ്പെട്ടവളാകണം, തന്നെത്താൻ അലങ്കരിക്കപ്പെട്ടവളാകണം.
ആമേൻ.
കല്യാണത്തിന് പോകണമെങ്കിൽ എന്തെല്ലാം അലങ്കാരമുണ്ട്. ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
എന്നാ നമ്മള് അല്ലാത്ത ദൈവകാര്യത്തിൽ ഒരു അലങ്കാരം വേണ്ടേ? അലങ്കരിക്കണ്ടേ?
അവൻ തന്റെ മുമ്പിൽ നിൽക്കുന്നവരോട്, മുഷിഞ്ഞ വസ്ത്രം അവങ്കൽ നിന്ന് നീക്കിക്കളവിൻ എന്ന് കൽപ്പിച്ചു.
ഉം ഉം.
പിന്നെ അവനോട്, ഞാൻ നിന്റെ അകൃത്യം നിന്നിൽ നിന്ന്
അപ്പൊ അപ്പൊ ഇനിയൊരു കാര്യം കൂടെ പറയാം. വിവാഹ വസ്ത്രം നോക്കാൻ കയറി വന്നത് കർത്താവ് ഉപമയായി പറയുന്നത് സഭയ്ക്കകത്താണ്. സ്വർഗരാജ്യത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു മുഷിഞ്ഞ വസ്ത്രവും കയറത്തില്ല. പഴയ നിയമത്തിൽ അവർക്ക് ആരും ഇല്ലായിരുന്നു, ഒരു അഡ്വക്കേറ്റ് ഇല്ലായിരുന്നു വാദിക്കാൻ. അതാണ് ഇയ്യോബ് പറയുന്നത്, എനിക്ക് വേണ്ടി വാദിക്കുന്നവൻ ഉയരത്തിലിരിക്കുന്നു, അവനൊന്ന് വന്നെങ്കിൽ.
ആമേൻ.
ഇനി നമുക്ക് വേണ്ടി മറ്റൊരു യാഗരക്തം ചിന്താൻ ഇല്ല.
ഇല്ല.
ആണ്ടോടാണ്ട് നമുക്ക് യാഗം ഇല്ല. ഹല്ലേലൂയ. ആകെ നിങ്ങൾ മറന്നു പോകാതിരിക്കാൻ എന്റെ മരണത്തെ കുറിച്ച് ഓർത്തോളണം. സഭ മറന്നു പോകുന്ന ഇതിനെയാണ്.
മുഷിഞ്ഞ വസ്ത്രം അവങ്കൽ നിന്ന് നീക്കിക്കളവിൻ എന്ന് കൽപ്പിച്ചു. പിന്നെ അവനോട്, ഞാൻ നിന്റെ അകൃത്യം നിന്നിൽ നിന്ന് പോക്കിയിരിക്കുന്നു.
അപ്പൊ മുഷിഞ്ഞ വസ്ത്രം അകൃത്യങ്ങളാണ്. വസ്ത്രങ്ങളുടെ മേൽ പറ്റിപ്പിടിച്ച്, വസ്ത്രത്തിന്റെ മേൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന അകൃത്യങ്ങളാണ് നീക്കേണ്ടത്. അതുകൊണ്ടാണ് വിശുദ്ധൻ തന്റെ വസ്ത്രം ഇനിയും അലക്കട്ടെ, വിശുദ്ധൻ തന്നെത്താൻ ഇനിയും ശുദ്ധീകരിക്കട്ടെ. അഴുക്കുള്ളവനെ കണ്ട് നീ ഓടിപ്പോരുത്. മനസ്സിലാകുന്നുണ്ടോ? അഴുക്കുള്ളവനെ കണ്ട് നമ്മൾ ഓടാ നമ്മൾ ഓടിയാൽ നമ്മളും പിന്നെ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ കൂടെ മറ്റവൻ ഓടുന്നതാണ്. രണ്ടുപേരും കൂടി യോജിച്ച് ഞാൻ മുമ്പേ നീ മുമ്പേ ഞാൻ മുമ്പേ, അതൊന്നുമില്ല. ഭയങ്കര ഐക്യമായിരിക്കും വീണുപോയവനെ കണ്ട്. പക്ഷേ നിത്യതയ്ക്ക് വേണ്ടി മത്സരിക്കുന്നവൻ അങ്ങനത്തെ ഐക്യമല്ല കാണിക്കുന്നത്. ഞാൻ അവിടെ എത്തും, ഞാൻ അവിടെ എത്തും, നീ വന്നാലും വന്നില്ലെങ്കിലും ഞാൻ അവിടെ എത്തും, ഞാൻ അവിടെ എത്തും, ഞാൻ അവിടെ എത്തും. ആമേൻ.
ആമേൻ.
എന്നാൽ യോശുവ മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് ദൂതന്റെ മുമ്പിൽ നിൽക്കുകയായിരുന്നു. അവൻ തന്റെ മുമ്പിൽ നിൽക്കുന്നവനോട്, മുഷിഞ്ഞ വസ്ത്രം അവങ്കൽ നിന്ന് നീക്കി കളവിൻ എന്ന് കൽപ്പിച്ചു.
കേട്ടോ, മുഷിഞ്ഞ വസ്ത്രം എവിടെ വേണ്ട? ഹലോ,
സഭയ്ക്കകത്ത് വേണ്ട.
ജനിച്ച നാൾ മുതൽ ഓർമ്മ വെച്ച നാൾ മുതൽ കുറെ മുഷിഞ്ഞ പഴന്തുണിക്കെട്ടുമായി കുറെ ബക്കറ്റിനകത്ത് വാരിയിട്ടുകൊണ്ട് നടക്കുന്ന പാട്ടങ്ങളുമായി നടക്കുന്നവരോട് പറയുന്നു, നമ്മളോട് തന്നെ പറയുന്നു, ഇനി അത് വേണ്ട.
ആമേൻ.
ഇത് അവിടെ ചെല്ലുമ്പോ ദൂതം വന്ന് മറ്റേ ആക്രിക്കടയിൽ ഒന്ന് നോക്കുമ്പോൾ ഓരോന്നായിട്ട് പെറുക്കിയെടുത്ത് എറിയത്തൊന്നുമില്ല. സഭയ്ക്കകത്ത് ഇത് പെറുക്കി കളയും.
ആമേൻ.
ആമേൻ, ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
ഈ ഈ ആണ്ടൊരു പുതിയ തീരുമാനം എടുക്കണം.